ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശബരിമല തീർത്ഥാടനത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് മറ്റൊരു മണ്ഡലകാലം കൂടി വന്നെത്തിയിരിക്കുന്നു. ഈ വൃശ്ചിക പുലരിയിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹങ്ങൾ നേടാൻ അനന്തപുരിയുടെ തിരക്കേറിയ നഗരവീതിയിൽ തക്യാടിനും വഴുതക്കാടിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. സംഗീതപ്രേമിയായ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും 100 മീറ്റർ മാറിയാണ് 500-ലധികം വർഷം പഴക്കമുള്ള പുരാതനമായ ഈ ക്ഷേത്രഭൂമി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നീരാഞ്ജനം നടക്കുന്നൊരു ക്ഷേത്രമാണ്. ശനിയാഴ്ച ദിവസം 5000-ലധികം നീരാഞ്ജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറിയാൽ വലിയ കൊടിമരവും അതിനു താഴെ അഷ്ടദിക്പാലകരും അത് കഴിഞ്ഞാൽ ബലികൽപ്പുരയും തൊഴുതു മുന്നോട്ട് പോയാൽ പൂർണ്ണ പുഷ്പകലാ സമേതനായിരിക്കുന്ന ശ്രീ ധർമ്മശാസ്താവിനെ തൊഴുതു വണങ്ങാം. ദീപങ്ങൾ കൊണ്ട് അലങ്കൃതമായ ശ്രീകോവിലിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ സുവർണ്ണ നിറമുള്ള മുഖംമൂടിയുടെ തിളക്കം ശ്രീകോവിലിന് പുറത്തേക്ക് പ്രവഹിക്കുകയും ഇത് ഭക്തരുടെ മനസ്സിനെ ഭക്തിയുടെ തലങ്ങളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഒരു കൈയിൽ നീലത്താമര പിടിച്ചിരിക്കുന്ന ധർമ്മശാസ്താവാണ് ഇവിടെയുള്ളത്. നീലത്താമര സകല രോഗങ്ങളിൽ നിന്നും സകല ദോഷങ്ങളും മാറ്റാൻ കഴിയും എന്നാണ് വിശ്വാസം. അതിനാൽ നീലത്താമര പിടിച്ചിരിക്കുന്ന ശ്രീ ധർമ്മശാസ്താവിനെ തൊഴുതാൽ രോഗങ്ങൾ എല്ലാം ഇല്ലാതാവുകയും നമുക്കറിയാത്ത രോഗങ്ങൾ ഉള്ളിലുണ്ടെങ്കിൽ അത് ഈ തിരുനടയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ രോഗം മൂർച്ഛിക്കുന്നതിന് മുമ്പ് ലക്ഷണങ്ങൾ പുറത്തു കൊണ്ടുവരികയും നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുവാനുള്ള അവസരം ലഭിക്കും എന്നാണ് ഓരോ ഭക്തരുടെയും വിശ്വാസം. തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്നത് 500 വർഷം മുമ്പ് ഈ കാണുന്ന നഗരപ്രദേശമായിരുന്നില്ല ഇവിടം. നിബിഡമായ കൊടും വനമായിരുന്നു. ക്രൂരമൃഗങ്ങൾ വസിക്കുന്നൊരു കുറ്റിക്കാട്. വഴുതക്കാട്, തൈക്കാട് എന്നീ പേരുകൾ തന്നെ അതിനൊരു ഉദാഹരണമാണ്. ആൾതാമസമില്ലാത്ത ഈ വനത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു കുടുംബം താമസിച്ചിരുന്നു. അവർക്ക് അവരുടെ പശുവിനെ കാടിനുള്ളിലേക്ക് മേയ്ക്കാൻ വിടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നാടുവാഴി നായാട്ടിനിറങ്ങി വരികയും കാട്ടുമൃഗമാണെന്ന് തെറ്റിദ്ധരിച്ച് പശുവിനെ വധിക്കുകയും ചെയ്തു. കാട്ടുമൃഗമാണെന്ന് കരുതി പശുവിനെ വധിച്ച നാടുവാഴിക്ക് ഏറെ ദുഃഖമുണ്ടാവുകയും അദ്ദേഹം പശുവിന്റെ ഉടമസ്ഥരെ വന്ന് കാണുകയും എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. താഴ്ന്ന ജാതിക്കാർ മാനസികമായി എത്രയോ ഉയർന്ന തലത്തിൽ ആണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അവരുടെ മറുപടി. അവരുടെ വീടിന് തൊട്ടരികിൽ ഒരു പന നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ചുവട്ടിൽ ഒരു വച്ചാരാധനയുണ്ടായിരുന്നു. അവിടെ എല്ലാ സൗകര്യങ്ങളോടെ ഒരു ക്ഷേത്രം വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം.
അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം നാടുവാഴി ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയും അങ്ങനെ നാടുവാഴിക്ക് സ്വപ്ന ദർശനം ലഭിക്കുകയാണ്. ദേവന് തന്നോടെന്തോ പറയാനുള്ളതായി. അങ്ങനെ ദേവപ്രശ്നം നടത്തുകയും അതിൽ നീലത്താമര പിടിച്ചു നിൽക്കുന്ന ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവിനെ പ്രതിഷ്ഠിക്കണമെന്ന് തെളിയുകയും ക്ഷേത്രം പണിയുകയും അത് പ്രസിദ്ധമായ തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നറിയപ്പെടുകയും ചെയ്തു. ക്ഷേത്രത്തിൽ ഗണപതി, ദുർഗ, അതീവ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ, ശ്രീകോവിലിലെ ചുവർച്ചിത്രങ്ങൾ അയ്യപ്പ കഥകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പാലാഴി മദനവും പന്തള രാജാവിന് മണികണ്ഠനെ ലഭിക്കുന്നതും മഹിഷിയെ നിഗ്രഹിക്കുന്ന അയ്യപ്പന്റെ രൂപവും കാണാൻ കഴിയും. ശ്രീ ധർമ്മശാസ്താവിന്റെ ദർശനവും ശ്രീകോവിലിലെ അയ്യപ്പ കഥകളും ശബരിമല ദർശനത്തിന് തുല്യമായൊരു ദർശന സൗഭാഗ്യം തന്നെയാണ് ഈ മണ്ഡലകാലത്ത് ലഭിക്കുന്നത്.